ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു നെറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നല്ല വില കൂടിയ ഫ്രൂട്ട്സ് ആകുമ്പം എന്തായാലും ഈ ഒരു നെറ്റ് ഉണ്ടാവും. ആപ്പിളായാലും അതേപോലെ തന്നെ പേരക്കൊക്കെ ഈ ഒരു നെറ്റിലിട്ടിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ഒരു നെറ്റ് നമ്മൾ വെറുതെ വേസ്റ്റ് ബോക്സിലേക്ക് എടുത്ത് കളയും. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഇങ്ങനെ ഈ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റിലേക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് നമുക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളതുമായ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മളിതാ വാങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ നെറ്റാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ആയിരിക്കും നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഈ ഒരു നെറ്റ് നമുക്ക് കടയിൽ നിന്നും നമുക്ക് കിട്ടാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെറ്റ് ഉണ്ടെങ്കിൽ ഇതാ ഫോൺ ഇതാ ഇതേ ഈ ഒരു നെറ്റിലോട്ടേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്രയിൽ ഹാൻഡ് ബാഗിലൊക്കെ നമ്മൾ ഫോണ് കൊണ്ടുപോകുമല്ലോ. കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ആ ഫോണിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു കവർ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കവർ ചെയ്തിട്ട് നമ്മൾ ബാഗിൽ വെക്കുന്ന സമയത്ത് സ്ക്രീനിന് ഒരിക്കലും ഒരു ഡാമേജും വരില്ല. പിന്നെ നമ്മൾ ഹാൻഡ് ബാഗിൽ ഫോണ് മാത്രമല്ലല്ലോ, നമ്മൾ താക്കോലിടും, അതേപോലെ തന്നെ പേനിടും, അങ്ങനെ ഒരു പൈസ അങ്ങനെ സാധനങ്ങളൊക്കെ ഇടുമല്ലോ നമ്മൾ ഹാൻഡ് ബാഗിൽ. അപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗിൽ അങ്ങനെ തന്നെ ഫോൺ ഇടുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീനിനൊക്കെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും ഫോണിന് സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ഫോൺ നല്ല സേഫായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫോൺ ഇങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് നല്ല ഗ്രിപ്പ് കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ അതേ രീതിയിൽ വെക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ ബാഗിൽ വാട്ടർ ബോട്ടിലൊക്കെ വെള്ളക്കുപ്പിയൊക്കെ ചെറിയൊരു വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ വെള്ളമൊക്കെ വീണിട്ട് ആ ഒരു ഫോണിൻ്റെ മുകളിലൊക്കെ നനവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു ഫോണിൻ്റെ മുകളിൽ ഈ ഒരു നെറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സേഫായിട്ടിരിക്കും കേട്ടോ ഫോണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ദാ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ കപ്പുകൾ ഉണ്ടാവുമല്ലോ. ഈ ഒരു കപ്പുകൾ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു കപ്പിലൊന്നും പൊടി പിടിക്കൂല കേട്ടോ. പിന്നെ നമ്മൾ യാത്രയിൽ എങ്ങോട്ടെങ്കിലൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കപ്പൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിലും അതേപോലെ വീട് മാറുന്നവരൊക്കെ ആണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ കപ്പ്. ഇങ്ങനെ നമ്മൾ യാത്രയിലൊക്കെ കൊണ്ടുപോകുമ്പോഴും ഈ ഒരു കപ്പ് പൊട്ടിപ്പോകുന്നോ അല്ലെങ്കിൽ പൊടി പിടിക്കുന്നോ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ എടുക്കാത്ത കപ്പൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഈ ഒരു കപ്പിൻ്റെ മുകളിൽ പൊടി പിടിക്കില്ല, കപ്പ് ഡാമേജ് ആവില്ല, വീണിട്ട് പൊട്ടുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ ഇട്ട് വെച്ചെടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഇങ്ങനെ കപ്പിട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു കവറിൽ രണ്ട് മൂന്ന് കപ്പൊക്കെ ഇങ്ങനെ ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ ഫ്രൂട്ട്സ് വാങ്ങുമ്പം ധാരാളം ഇങ്ങനത്തെ നെറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ എന്താ കാണിക്കുന്നത്, ഞാനൊരു വെള്ളത്തിൻ്റെ ബോട്ടിലാട്ടോ ഈ ഒരു നെറ്റിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിൽ നമ്മൾ യാത്രയിൽ ബാഗിലൊക്കെ വെള്ളം, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ചൂടുകാലം കൂടാണല്ലോ. അപ്പോൾ യാത്രയിൽ അവർ വെള്ളത്തിനൊക്കെ കരയുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒരു കുഞ്ഞു കുപ്പി ബാഗിൽ കൊണ്ട് നടക്കല്ലോ ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു നെറ്റിൽ വെള്ളക്കുപ്പി ഇട്ടിട്ട് വെച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഇങ്ങനെ കുത്തനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ചരിഞ്ഞ് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിന്ന് ഇതാ ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാഗിലും ഈ ഒരു നെറ്റും ബാഗുമായിട്ട് നല്ല രീതിയിൽ തന്നെ അറ്റാച്ച് ചെയ്ത് നിന്നോളൂ കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഒരു ബീഡ്സോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ കുത്തി വെക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളക്കുപ്പി ഒരിക്കലും ചരിഞ്ഞ് വീണ് ബാഗിലൊന്നും നനവ് ആവില്ല. പിന്നെ നമുക്ക് ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ കുത്തനെ നിർത്തി വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും dariyaskitchen സെർച്ച് ചെയ്ത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ബൗളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് ബൗളുകൾ ഉണ്ടാവുമല്ലോ, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ബൗളുകൾ. ഈ ഒരു ബൗളുകളും നമുക്ക് ഇതേപോലെ നല്ല അടക്കി ഒതുക്കി ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു രീതിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബൗളല്ല കേട്ടോ, ഒരുപാട് ബൗളുകൾ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ആദ്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ കപ്പിൽ പൊടി പിടിക്കില്ല അങ്ങനെ പറഞ്ഞ പോലെ ഈ ഒരു ബൗളിൽ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സേഫായിട്ട് തന്നെ നിന്നോളും, വീണ് പോകുന്നുള്ള ആ ഒരു പേടിയില്ല കേട്ടോ. താഴോട്ടേക്ക് ഇത് കുറച്ച് ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിതിങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഒരു ബൗളൊന്നല്ല കേട്ടോ, രണ്ട് മൂന്നാല് ബൗളുകൾ നമുക്കിതിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റും. വീണ് പോവില്ല. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ പൊടിയൊന്നും പിടിക്കില്ല. എപ്പോഴും നമ്മൾ എടുക്കുന്ന സമയത്ത് പുതിയ ബൗൾ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ അത് കണ്ടില്ലേ, മൂന്ന് നാല് ബൗളുകളൊക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ പൊടി പിടിക്കില്ല, നല്ല പുതിയതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ എപ്പം നമ്മൾ എടുക്കുന്ന സമയത്തും. അപ്പം ഒരുപാട് ഇതേപോലത്തെ നെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ചിരവ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചിരവ ഉപയോഗിക്കുന്ന സമയത്ത് ചിരവ നമ്മളെ കുക്കിംഗ് ആവശ്യത്തിന് നമ്മുടെ ജോലി കഴിഞ്ഞാൽ ഇതേപോലെ ചിരവിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കവർ ഇട്ട് കൊടുക്കും, നമ്മുടെ കയ്യൊന്നും തട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ജോലി തിരക്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു ചിരേൻ്റെ നാക്കിൽ നമ്മുടെ കയ്യെ തട്ടിയിട്ട് മുറിയും. അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ആ ഒരു ചിരവിൻ്റെ നാക്ക് തട്ടിയിട്ട് നമ്മുടെ കൈ മുറിയും എന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അഥവാ ഈ ഒരു കവർ ലൂസാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ നിന്നോളും. ഇനിയിപ്പോൾ കൈ അതിൻ്റെ മുകളിൽ തട്ടിയിട്ട് മുറിഞ്ഞു പോവും എന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയിൽ തന്നെ നല്ല സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയ പ്രാണികളോ ഉറുമ്പോ പല്ലിയോ ഒന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ പ്ലേറ്റുകൾ ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് നമ്മൾ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകളും ഈ ഒരു പ്ലേറ്റുകളും നമുക്ക് ഈ ഒരു നെറ്റിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്തും നമുക്ക് ഒരുപാട് പ്ലേറ്റുകൾ ഇതിൽ ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് നെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആരും ഈ ഒരു നെറ്റ് ഒഴിവാക്കണ്ട, ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വീട്ടിൽ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നവരാണല്ലോ പാത്രമൊക്കെ തേച്ച് കഴുകാൻ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബ്ബറായിട്ടും നമുക്ക് ഈ ഒരു നെറ്റ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ച് ഉരച്ച് കഴുകുന്ന സമയത്ത് ഒരിക്കലും ഡാമേജ് വീഴുകയോ അല്ലെങ്കിൽ വര വീഴുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ഇതാണല്ലോ, ഈ നെറ്റാണല്ലോ, റഫല്ലല്ലോ, നല്ല സ്മൂത്തായിട്ടുള്ള നെറ്റായത് കാരണം ഒരിക്കലും അത് സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഇല്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ കുപ്പി പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ അട്ടി വെക്കുന്ന സമയത്തും ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ഒരു പ്ലേറ്റ് കഴിഞ്ഞ ഒരു പ്ലേറ്റിൻ്റെ ഇടയിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്ലേറ്റ് ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് പൊട്ടാതെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ അട്ടി വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും ഈ ഒരു ഇടിയപ്പമൊക്കെ ചുടുന്ന സമയത്ത് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നവരാണല്ലോ, ഇടിയപ്പത്തിൻ്റെ മെഷീൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മെഷീൻ ഇങ്ങനെ കറക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലുള്ള ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് മെഴുക്കാക്കി കൊടുക്കല്ലോ, പറ്റി പിടിക്കാതിരിക്കാൻ, പൊടി പൊടി പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുക്കല്ലോ. അപ്പോൾ അതുള്ളത് കാരണം നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് കൈക്കൊരു ഗ്രിപ്പ് കിട്ടില്ല. അതിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ വഴുതി പോവുമല്ലോ കൈ. അങ്ങനെ വഴുതി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കവറിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചു നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മെഴുക്കൊന്നും ആയിട്ട് നമ്മുടെ കൈ വഴുതി പോകില്ല, നല്ലൊരു ഗ്രിപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിൽ ഈ ഒരു നെറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു നെറ്റ് എടുത്ത് വെക്കാനായിട്ട് മറക്കല്ലേ. ഇനി നമുക്ക് ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നല്ല ചൂടുള്ള ചായ ആയാലും അതേപോലെ വെള്ളമോ കോഫിയൊക്കെ ആയാലും നമ്മളിങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ചൂടുള്ള വസ്തുക്കൾ ഇങ്ങനെ ഗ്ലാസിൻ്റെ മുകളിൽ വെക്കുമ്പോൾ പൊട്ടിപ്പോവോ എന്നുള്ള ആ ഒരു പേടി വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ അടിവശത്ത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കേട്ടോ ഈ ഒരു ചൂടുള്ള ചായ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഗ്ലാസ്സൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ.
വെച്ച് കൊടുക്കുക.
ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ ഓയിലോ അതേപോലെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ആക്കി വെക്കുന്ന ബോട്ടിലിൻ്റെ മുകളിൽ ഇതേപോലെ ഈ ഒരു നെറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നെറ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ഓയിലിൽ ഓയിലായാലും അതേപോലെ വെളിച്ചെണ്ണ ആയാലും ഒക്കെ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ബോട്ടിൽ കയ്യിൽ നിന്ന് വീണ് പോവില്ല, വഴുക്കി പോവില്ല, നല്ലൊരു ഗ്രിപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ വെക്കുന്ന സ്ഥലത്തൊന്നും ഓയിലിൻ്റെ അംശം ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്.
നമ്മൾ
അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ നല്ല ഭംഗിയായിരിക്കും ബോട്ടിൽ കാണാനായിട്ട് ഇതേപോലെ നെറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് എടുക്കാനും പ്രയാസം ഉണ്ടാവില്ല, നല്ല രീതിയിൽ നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കയ്യിൽ നമ്മൾ കുപ്പി ഗ്ലാസ്സിൽ ചായ വെള്ളമൊക്കെ കൊടുക്കല്ലോ. അങ്ങനെ കുപ്പി ഗ്ലാസ്സിൽ ചായ വെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്കിതാ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ നെറ്റിട്ട് കൊടുക്കട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിലും ഇതേപോലെ നെറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആ ഒരു ഗ്ലാസ് പൊട്ടുന്ന ഗ്ലാസ് കുട്ടികളെ ആയാലും അതേപോലെ വലിയവരെ ആയാലും ഒന്നും കയ്യിൽ നിന്ന് വീണ് പോകുന്നുള്ള ഒരു പേടിയും പേടിക്കേണ്ട കേട്ടോ. അതേപോലെ ഈ ഒരു നെറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു പിടുത്തം കിട്ടും, ഗ്ലാസ് പിടിക്കാനായിട്ട് പറ്റും. പെട്ടെന്നൊന്നും വീണ് പോകുന്ന ആ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലൊരു ഗ്രിപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഈ നെറ്റ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു നെറ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് ദാ ഒരു വളയോ അല്ലെങ്കിൽ ഇതേപോലത്തെ പഴയ ഒരു അടപ്പോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു നെറ്റിൻ്റെ താഴോട്ടേക്ക് മുകളിൽ നിന്ന് നെറ്റിട്ട് താഴോട്ടേക്ക് ആക്കി കൊടുക്കട്ടോ. ഒന്നുകിൽ റൗണ്ടിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു വസ്തു ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകിൽ വള ഇട്ട് കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ബോട്ടിലിൻ്റെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം അതാ നല്ലൊരു സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികളെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്റ്റഡി ടേബിളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അവർക്ക് ഉപയോഗിക്കാനുള്ള പേനയോ അതേപോലെ പെൻസിലോ ഇറേസറോ ഒക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റഡി ടേബിളിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്ക് വേണ്ട വേസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, പേപ്പേഴ്സുകളൊക്കെ, വേസ്റ്റ് പേപ്പേഴ്സുകളും ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്റ്റാൻഡായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അധികം വെയിറ്റ് ഇല്ലാത്തത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാം. വെയിറ്റ് ഉള്ളതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചരിഞ്ഞ് വീണ് പോവും. അപ്പോൾ നമ്മൾ വെയിറ്റ് ഇല്ലാത്ത ഇതേപോലത്തെ പേന പെൻസിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നല്ലൊരു ഉപകാരമുള്ള ഒരു വസ്തു കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ dariyaskitchen ഫസ്റ്റായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.